ദുരന്ത ബാധിത മേഖലയിലെ 794 കുടുംബങ്ങളിൽ ഒരാൾക്കെങ്കിലും വരുമാനം ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മേപ്പാടിയിൽ സംഘടിപ്പിച്ച തൊഴിൽമേള വിവിധ ഘട്ടങ്ങളിലായി തുടരും. വിവിധ സ്ഥാപനങ്ങൾ നിയമനങ്ങൾ നൽകി തുടങ്ങിയതായും റവന്യൂ മന്ത്രി പറഞ്ഞു.
പുനരധിവാസ നടപടികൾ പുരോഗമിക്കെ ഉപജീവന മാർഗങ്ങൾ കൂടി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളും ദുരിതബാധിതർക്കായി നടപ്പിലാക്കുകയാണ് സർക്കാർ. ആദ്യഘട്ട തൊഴിൽമേള ഇതിന്റെ ഭാഗമാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ചൂരൽമലയും മുണ്ടക്കൈയും സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഇവർ പഞ്ചായത്ത് കൂടി ആലോചിച്ച്, ജില്ലാ പഞ്ചായത്ത് കൂടി ആലോചിച്ച് നമുക്ക് ഒന്ന് പരമാവധി ഇതിനകത്ത് തൊഴിൽ നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ആലോചനയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ മേഖലയിൽ പൂർണ്ണമായും തൊഴിൽ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൊഴിൽ കൊടുക്കാവുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ രൂപം നൽകുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിൽ കൊടുക്കാവുന്ന ഓരോ സംവിധാനങ്ങൾ നമ്മൾ എടുക്കുകയാണ്. അപ്പം അതിൽ പല യോഗ്യതയുള്ള ആളുകളുണ്ടാവും. SLC ഉള്ളവരുണ്ട്, +2 ഉള്ളവരുണ്ട്, ഒന്നിലും പണി എടുക്കാത്ത ആളുകളുണ്ട്. പൂർണ്ണമായിട്ടും ഈ മേഖലയിൽ 794 കുടുംബങ്ങളെയാണ് ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ആ കുടുംബങ്ങളിൽ ഒരാൾക്കെങ്കിലും പൂർണ്ണമായും തൊഴിലുണ്ടാക്കാവുന്ന വിധത്തിലുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോകും.
17 കമ്പനികൾ ആദ്യഘട്ടത്തിൽ തൊഴിൽ നൽകാൻ തയ്യാറായി മേളയിൽ പങ്കെടുത്തു. 54 സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ സ്ഥാപനങ്ങൾ വഴി കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനാണ് ശ്രമം. കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനം ഉറപ്പുവരുത്തണം. കേവല പുനരധിവാസമല്ല, മാതൃകാപരമായ പദ്ധതിക്കാണ് സർക്കാർ ശ്രമം. കേന്ദ്രവുമായി തർക്കത്തിനില്ലെന്നും എല്ലാ സഹായങ്ങളും ദുരന്തബാധിത മേഖലയുടെ ആശ്വാസത്തിനായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Wayanad.